ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സമ്മേളനം മാവേലിക്കരയിൽ നടന്നു. സംസ്ഥാന പ്രസിഡന്റ് എ.സി. ജോൺസൺ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സമ്മേളനം മാവേലിക്കര താലൂക്ക് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിലാണ് നടന്നത്. സംസ്ഥാന പ്രസിഡന്റ് എ.സി. ജോൺസൺ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഫോട്ടോഗ്രാഫിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്ഷണിച്ചു കൊണ്ടുപോയി അവിടെ ചിത്രങ്ങൾ ചിത്രീകരിച്ച് തിരിച്ചു പോകുന്ന ഒരു ഫോട്ടോഗ്രാഫറെ സാമൂഹ്യ വിരുദ്ധരെന്ന് നമ്മൾ മുദ്ര കുത്തപ്പെട്ടപ്പോൾ തന്നെ അവരുടെ ബന്ധുമിത്രാദികളടക്കമുള്ള സാമൂഹ്യ വിരുദ്ധര് വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എങ്ങോട്ടാണ് കേരളം ചിന്തിക്കുന്നത്? കേരളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? സുരക്ഷിതമായി ഒരു തൊഴിലെടുക്കാൻ പോലും സാഹചര്യം ഇല്ലാത്ത നിലയ്ക്ക് കേരളം എത്തിച്ചേർന്നോ? അതിനുള്ള കാരണം ഞാൻ പറയുന്നത്, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ നിയമപാലകരെ, പോലീസ് ഉദ്യോഗസ്ഥരെ സമീപിച്ചപ്പോൾ ആ പോലീസ് ഉദ്യോഗസ്ഥരെ നമ്മളോട് പറഞ്ഞൊരു കാര്യം, നിങ്ങളല്ലാണ്ട് മാങ്കുളത്ത് ഫോട്ടോ എടുക്കാൻ വരുമോ?
ജില്ലാ പ്രസിഡന്റ് എസ് മോഹനൻ പിള്ള അധ്യക്ഷത വഹിച്ചു. ഫോട്ടോ പ്രദർശനം മാവേലിക്കര നഗരസഭാ ചെയർമാൻ കെ.വി. ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. ഫോട്ടോഗ്രാഫി മത്സരത്തിൽ ചെയർമാൻ ബി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ട്രേഡ് ഫെയർ സംസ്ഥാന സെക്രട്ടറി ബി.ആർ. സുദർശനൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് പ്രസാദ് ചിത്രാലയ അധ്യക്ഷത വഹിച്ചു. സംഘടനാ റിപ്പോർട്ട് സംസ്ഥാന സെക്രട്ടറി ബി.ആർ. സുദർശനനും വാർഷിക റിപ്പോർട്ട് ജില്ലാ സെക്രട്ടറി ഹരീഷ് കൈരളിയും വാർഷിക കണക്കുകൾ ജില്ലാ ട്രഷറർ അനിൽ ഫോക്കസും ജില്ലാ വെൽഫെയർ കണക്കുകൾ ആർ ഉദയനും അവതരിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി ജയൻ ക്ലാസിക് മുഖ്യപ്രഭാഷണം നടത്തി. ഫോട്ടോഗ്രാഫി സമ്മാന വിതരണം ചലച്ചിത്ര അഭിനേതാവ് സഹീർ മുഹമ്മദ് നിർവഹിച്ചു.
എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഈ നിശ്ചല ചിത്രം, നിശ്ചല ഛായാഗ്രഹണം, ആ നിശ്ചലം എന്ന് പറയുന്നതിന് എന്തർത്ഥമാണുള്ളത്? കാരണം പല ചിത്രങ്ങളും നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ട്. ഇപ്പം ഇന്ന് തന്നെ ഞാൻ കണ്ട ചിത്രങ്ങൾ അധികവും അതിന്റെ വിഷയവും അങ്ങനെ തന്നെ ആയിരുന്നു. എങ്കിൽ പോലും വളരെയേറെ നമ്മളെ സ്വാധീനിക്കുന്ന, സമൂഹത്തെ സ്വാധീനിക്കുന്ന, അല്ലെങ്കിൽ സമൂഹത്തിന് മാറ്റം വരുത്തുന്ന തരത്തിലുള്ള ചിത്രങ്ങളും അക്കൂട്ടത്തിലുണ്ട്. അല്ലാതെ നമ്മൾ പല ചിത്രങ്ങളും നമ്മൾ കണ്ടിട്ടുമുണ്ട്. അപ്പോൾ അത് ചലിക്കുന്ന ചിത്രം തന്നെയല്ലേ, നമ്മുടെ മനസ്സിനെ ചലിപ്പിക്കുന്നതല്ലേ, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തെ ചലിപ്പിക്കുന്നതല്ലേ ഈ ചിത്രങ്ങളെല്ലാം എന്നുള്ളൊരു ചോദ്യം ഞാൻ എന്റെ മനസ്സിനോട് തന്നെ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്.
വിവിധ വിദ്യാഭ്യാസ അവാർഡുകൾ BR Sudarsanan, B Raveendran, Santhosh photo world, Suresh Chithramalika തുടങ്ങിയവർ വിതരണം ചെയ്തു. Bailey George, Saji Ennakkad, R Udayan Kochukunju, K Chacko, Baiju Shalabham, Thomas PJ, Aji Aditya, Sunushal, Ashok Devasurya, J Antony, ജില്ലാ വൈസ് പ്രസിഡന്റ് KG Murali, സ്വാഗത സംഘം ചെയർമാൻ UR Manu തുടങ്ങിയവർ പങ്കെടുത്തു. സമ്മേളനത്തിന്റെ ഭാഗമായി പ്രകടനം, ആർട്ടിസ്റ്റ് സിനിയുടെ ചിത്രപ്രദർശനം, ഫോട്ടോഗ്രഫി പ്രദർശനം, ട്രേഡ് ഫെയർ തുടങ്ങിയവയും നടന്നു. News bureau, Mavelikkara.